നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ നമ്മളുടെ പാരൻസ് അല്ലെങ്കിൽ ടീച്ചേഴ്സ് അതുമല്ലെങ്കിൽ മുതിർന്ന ആരെങ്കിലുമൊക്കെ നമ്മളോട് ഒരു കാര്യം ചെയ്യരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അത് ചെയ്യില്ല. ഒരിക്കലും നമ്മൾ അവരോട് തിരിച്ച് ചോദിക്കാറില്ല, എന്തുകൊണ്ട് തിരിച്ച് അത് ചെയ്യാൻ പാടില്ല എന്ന് നമ്മൾ ചോദിക്കാറേയില്ല. വളരെ ദുർലഭം ചില കുട്ടികൾ മാത്രം അങ്ങനെ ചോദിക്കും. ആ ചോദിക്കുന്നവരൊക്കെ വികൃതിയാണ്, അല്ലെങ്കിൽ അനുസരണ ഇല്ലാത്തവനാണ്, കുസൃതിയാണെന്നൊക്കെ ഉള്ളൊരു പേര് കേട്ടിട്ടുണ്ടാവും. സാധാരണ ആ കുട്ടികളൊന്നും അങ്ങനെ പാരൻസിനോട് തിരിച്ച് ചോദിക്കില്ല. അവിടെ ഇരുന്നിട്ട് കാലാട്ടരുത്, ഈ പടീൻ്റെ മേലെ നിൽക്കരുത്, അല്ലെങ്കിൽ മറ്റേ ഇങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്, അങ്ങനെ പല പല ചെയ്യരുതുകളുണ്ടല്ലോ അന്നത്തെ കാലത്ത്. അപ്പോൾ അതൊക്കെ നമ്മളോട് പറയുമ്പം പിന്നെ നമ്മൾ ഓക്കെ എന്ന് പറഞ്ഞ് അത് അങ്ങനെ ചെയ്യാതിരിക്കും. പിന്നെ അറിയാതെ പിന്നെ ചെയ്തു പോയാൽ അപ്പം ആ പേരൻസ് നമ്മളോട് പറയും അത് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടില്ലെന്ന് വെച്ചാൽ ഓക്കെ, പിന്നെ അത് ചെയ്യാതെ നിൽക്കുക എന്നല്ലാതെ അത് ചെയ്താൽ എന്താണ് എന്ന് നമ്മളൊരിക്കലും തിരിച്ചു ചോദിക്കില്ല. അത് തിരിച്ചു ചോദിക്കുന്നത് പേരൻസിനോട് ചെയ്യുന്നൊരു അഹങ്കാരമായിട്ടാണ് അന്ന് കാലത്തൊക്കെ കണക്കാക്കിയിരുന്നത്. പക്ഷേ കാലം മാറി, ഇന്നത്തെ കുട്ടികൾ എല്ലാ കാര്യങ്ങളും ചോദിക്കും. നമ്മളിപ്പോൾ അവരോടൊരു കാര്യം പറഞ്ഞു, ഞാൻ എൻ്റെ മക്കളോടൊക്കെ ഏതെങ്കിലും കാര്യം ചെയ്യരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്നോട് ചോദിക്കാറുണ്ട് എന്തുകൊണ്ടാണ് അത് ചെയ്യരുതെന്ന് പറയാനുള്ള കാരണം എന്നുള്ളത്. പക്ഷേ എനിക്കതൊരു അഹങ്കാരമായിട്ട് തോന്നിയിട്ടില്ല. ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്, ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ചിലതെനിക്ക് റീസൺ എനിക്കും അറിയില്ല, കാരണം ഞാൻ അതിൻ്റെ കാരണം ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. കാരണം ഞാൻ എൻ്റെ പാരൻസ് പറഞ്ഞത് ഞാൻ അനുസരിച്ചിട്ട് മാത്രമേ ഉള്ളൂ, എന്തുകൊണ്ടാണെന്നുള്ളത് എനിക്കും അറിയില്ല. അപ്പം ഞാൻ ചിലത് പറയും, ചിലത് അങ്ങനെയാണ് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്, അത് ഞാൻ നിങ്ങളിലേക്കും പഠിപ്പിച്ചു തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് ചിലത് പറയും. ചില കാര്യങ്ങൾക്ക് നമുക്കതിൻ്റെ കാരണം അറിയുന്നതാണെങ്കിൽ പറഞ്ഞു കൊടുക്കും, ഇന്ന കാരണം കൊണ്ട് ഇതിങ്ങനെ പാടില്ല എന്നുള്ളത് പറയും. പക്ഷേ ചിലപ്പം ചില കാര്യങ്ങൾ കുട്ടികളുടെ ലോജിക്കായിരിക്കും ചിലപ്പം ശരി. അവർ പറയും അപ്പം ഇതെന്താ ഇങ്ങനെ ചെയ്താൽ അങ്ങനെ പ്രശ്നങ്ങളില്ലല്ലോ, അപ്പം നിങ്ങളെന്താ അങ്ങനെ ചെയ്യാത്തതെന്ന് ചോദിച്ചാൽ ശരിയാണ്, ഇന്നത്തെ ന്യൂജൻ കുട്ടികൾ ചോദിക്കുന്നത് ശരി തന്നെയാണ്. നമ്മൾ ഒരു കാര്യം എന്തോ കാരണം കൊണ്ട് പാടില്ല, അല്ലെങ്കിൽ ചെയ്യരുത്, അല്ലെങ്കിൽ അങ്ങനെ പറയുമ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് അറിയാനുള്ള അവകാശം കേൾക്കുന്ന ആൾക്കുണ്ട്. അതാരായാലും കുട്ടികളായാലും വലിയവരായാലും എല്ലാവരും ഉണ്ട്. ഇത് കുട്ടികളാണ് ഇവർ എന്നുള്ളത് കൊണ്ട് മൂത്തവരോട് അവർ അതിൻ്റെ കാരണം ചോദിച്ചാൽ അതൊരു അഹങ്കാരമായിട്ട് ചിത്രീകരിക്കേണ്ട ആവശ്യമേ ഇല്ല. അത് ഇന്നത്തെ ന്യൂജന് നന്നായിട്ടറിയാം. അവർ തിരിച്ച് ചോദിക്കും ഇതിൻ്റെ കാരണം എന്താണെന്ന്. അതിന് ലോജിക്കുള്ള ഒരു കാരണമാണെങ്കിൽ അവരതനുസരിക്കും. അല്ലാതെ പണ്ട് കാലത്തെ മുതലേ പറഞ്ഞു കേട്ടിട്ടുള്ള അറിവാണ് ഇങ്ങനെ, അല്ലെങ്കിൽ ഇങ്ങനെ ആകുമ്പം ഭൂതം വരും, അല്ലെങ്കിൽ നിങ്ങൾ കടം അച്ഛന് തലയണ, ഞങ്ങൾക്കൊക്കെ പറയായിരുന്നു ചെറുപ്പത്തിൽ, തലയണേൻ്റെ മേലെ ഇരുന്നാൽ കടം വരും, പടീൻ്റെ മേലെ ഇരുന്ന് കഴിഞ്ഞാൽ കല്യാണം മുടങ്ങും, അങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ പറയാറുണ്ട്. പക്ഷെ അതിനൊന്നും ഒരു ലോജിക്ക് തോന്നുന്നില്ല നമുക്ക് കേൾക്കുമ്പോൾ. പക്ഷെ നമ്മളൊക്കെ അതനുസരിച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങളൊക്കെ അനുസരിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികളോട് ചോദിക്കുമ്പോൾ കുട്ടികൾ പറയും അതെന്താ, അതും ഇതും തമ്മിൽ എന്താണ് ബന്ധം, പിന്നെ നമ്മൾ പടീൻ്റെ മേലെ ഇരുന്നു എന്നുള്ളതുകൊണ്ട് എങ്ങനെയാണ് കല്യാണം മുടങ്ങുന്നത്, അല്ലെങ്കിൽ നമ്മൾ തലയണയുടെ മേലെ ഇരുന്നു എന്നുള്ളതുകൊണ്ട് അച്ഛൻ എങ്ങനെയാണ് കടം വരുന്നത് എന്ന് ചോദിച്ചാൽ ശരിയാണ്, അങ്ങനെ അതിനെന്താണ് കാരണം എന്ന് നമുക്കറിയില്ല.
അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ കാര്യങ്ങൾ അവർ പറയുമ്പോൾ നമ്മൾ അവരോട് അനുകൂലിക്കുകയാണ് വേണ്ടത്. കാരണം എന്തെങ്കിലും പറഞ്ഞ് അവരെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് പകരം അതിൻ്റെ കാരണം നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റണം. അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ കുട്ടികളത് തിരിച്ചു ചോദിച്ചുകൊണ്ട് ഈ കുട്ടികൾ അഹങ്കാരികളാണ്, എന്തുകൊണ്ട് അവർ തിരിച്ചു ചോദിച്ചു എന്ന് നമ്മൾ ചിന്തിക്കരുത്. കാരണം അവർ ചോദിക്കുന്നത് ശരിയാണ്, അവർക്ക് കാരണം അറിയണം. കാരണം പറഞ്ഞാൽ മാത്രമേ അവർക്കത് ചെയ്യാണ്ടിരിക്കണമെങ്കിൽ ചെയ്യാണ്ട് നിൽക്കാൻ തോന്നുള്ളൂ. അല്ലാണ്ട് വെറുതെ എന്തെങ്കിലും പുരാതനമായിട്ട് ഞങ്ങളിങ്ങനെ ശീലിച്ചതാണ്, അതേപോലെ തന്നെ നിങ്ങളും ചെയ്തോളണം എന്ന് പറയുന്നതിൽ കാര്യമില്ലെന്നാണ് എനിക്കും ഇപ്പോൾ തോന്നുന്നത്. അതുപോലെ അച്ഛനും അമ്മയും അല്ലെങ്കിൽ മൂത്ത ആൾക്കാരൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ ഏതെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യാൻ പാടില്ല എന്നാണ് പണ്ടുള്ള കൺസെപ്റ്റ്. അപ്പോൾ നമ്മുടെ വീട്ടിലെ പ്രായമായ ആൾക്കാർ, അച്ഛനമ്മ, അമ്മാവൻ, അമ്മായി, ആരെങ്കിലും അല്ലെങ്കിൽ അപ്പൂപ്പന്മാർ, അമ്മൂമ്മമാരൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്ന് കണ്ടാലും അത് അനുഭവിക്കുമ്പോഴും നമുക്ക് മനസ്സിലാവും ഈ കാര്യം ഇങ്ങനെയല്ല, ഇങ്ങനെ ചെയ്താൽ തെറ്റാണ്. അവർ പറയുന്ന കാര്യം, ചില കാര്യങ്ങൾ അവർ നമ്മൾ പറഞ്ഞു തരുമ്പോൾ അത് തെറ്റാണെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയാം. പക്ഷെ നമ്മളൊരിക്കലും ഇത് തെറ്റാണ് കേട്ടോ, ഇങ്ങനെ അങ്ങനെയല്ല എന്ന് നമ്മളൊരിക്കലും പറയില്ല, പറയാൻ പാടില്ല എന്നാണ് നമ്മളെ പഠിപ്പിച്ച് വെച്ചിട്ടുള്ളത്. കാരണം മൂത്തവരല്ലേ, അവരോട് തിരിച്ച് ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന് നമ്മളെ പഠിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ ടീച്ചേഴ്സ് സ്കൂളിൽ വെച്ച് പഠിപ്പിക്കുകയാണെങ്കിലും ചില ടീച്ചേഴ്സ് നമ്മളെ പഠിപ്പിക്കുമ്പോൾ ചിലപ്പം മനുഷ്യനല്ലേ, അപ്പോൾ വായിൽ ചിലപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ട് അവർ പറയുന്നത് ചിലത് തെറ്റാണെങ്കിൽ നമ്മളത് കേട്ട് മിണ്ടാതെ നിൽക്കുക എന്നല്ലാതെ ടീച്ചറെ അത് തെറ്റാണ് ഈ പറഞ്ഞതെന്ന് ഒരിക്കലും നമ്മൾ പറയാൻ പാടില്ല. അഥവാ എങ്ങാനും ഏതെങ്കിലും ഒരു കുട്ടി പറഞ്ഞാൽ ടീച്ചർക്ക് ആ കുട്ടിയോട് കുറേ കാലങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു വൈരാഗ്യമാവും. എന്നെ നീ കറക്റ്റ് ചെയ്യാൻ ശ്രമിച്ചില്ലേ, മറ്റുള്ളവരെ മുമ്പിൽ എന്നെ നാണം കെടുത്തിയല്ലേ, നീയാണോ ടീച്ചർ, ഞാനാണോ ടീച്ചർ എന്നൊക്കെ ചോദിക്കും. അതുപോലെയാണ് ചില ഡോക്ടേഴ്സിൻ്റെ കാര്യം. നമ്മൾ ചില ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോകുമ്പോൾ എന്തെങ്കിലും മരുന്നൊക്കെ എഴുത്തുന്ന സമയത്ത് ഈ മരുന്ന് എന്തിനുള്ളതാണെന്ന് പോലും അങ്ങനെ പോലും നമ്മൾ ചോദിച്ചാൽ ഡോക്ടർ, ഇപ്പോഴുള്ള കുറച്ച് വ്യത്യാസമായിട്ടുണ്ടത്. കുറേ മുമ്പേയൊക്കെ നമ്മളങ്ങനെ ഈ മരുന്ന് എന്തിനുള്ളതാണെന്നോ അല്ലെങ്കിൽ എന്താണ് ഇതിന് കാരണം എന്ന് എന്തെങ്കിലും ചോദിച്ചാൽ ഡോക്ടർ പറയും, നിങ്ങളാണോ ഡോക്ടർ, ഞാനാണോ ഡോക്ടർ, ഞാൻ പറയുന്ന പോലെ കേട്ടാൽ മതി. അങ്ങനെ പലപ്പോഴും പല ഡോക്ടേഴ്സും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരിക്കലും അവരുടെ ആ സ്ഥാനം ചോദ്യം ചെയ്യുന്നത് അവർക്ക് ഇഷ്ടമല്ല. അത് ഡോക്ടേഴ്സായാലും ടീച്ചേഴ്സായാലും പാരൻസ് ആയാലും എല്ലാവർക്കും അവരവരുടെ സ്ഥാനത്ത് നിന്ന് അവർ സംസാരിക്കുമ്പോൾ അത് അനുസരിച്ചോളുക എന്നല്ലാതെ അതിനെ ചോദ്യം ചെയ്യുന്നത് ആർക്കും ഇഷ്ടമില്ലാത്തൊരവസ്ഥയാണ്. പക്ഷേ ഞാൻ വിചാരിക്കുന്നത് അങ്ങനെയല്ല. മക്കളാണെങ്കിലും ആരാണെങ്കിലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റിയിട്ടുണ്ടെങ്കിൽ ഇത് തെറ്റാണ് എന്നവർക്ക് അവർ നമുക്ക് പറഞ്ഞു തരണം. അത് എത്ര ചെറിയ കുട്ടിയാണെങ്കിൽ പോലും നമുക്ക് പറഞ്ഞു തരണം. കാരണം നമ്മൾ മനുഷ്യന്മാരാണ് എല്ലാവരും. നമ്മൾ ഓരോ സ്ഥാനത്ത് ഇരിക്കുന്നു എന്നല്ലാതെ മനുഷ്യന്മാർക്ക് എല്ലാവർക്കും മിസ്റ്റേക്ക് പറ്റാലോ. അപ്പോൾ ആ മിസ്റ്റേക്ക് നമുക്ക് പറഞ്ഞ് കറക്റ്റ് ചെയ്ത് തരണം എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഓക്കെ.